ഈ ഫാറ്റ് ഇല്ലേ, ഫാറ്റ്, അതിന്റെ സ്പെല്ലിംഗ് ഒന്ന് പറയും.
F A T.
Okay. Her, ഹെറിന്റെ spelling ഒന്ന് പറയും.
S C H E R.
Okay, ഇത് രണ്ട് തവണ ഒന്ന് എല്ലാവരും ഉറക്കെ പറയാം.
F A T H E R.
Okay, ഇത് രണ്ടും കൂടി കൂട്ടി വായിച്ചാൽ എന്താ വായിക്കാം?
ഫാദർ. ഞാൻ ഈ റീൽ കണ്ടതാ.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അപ്പൊ ചോദ്യതാണ്, പത്ത് ആളുകള് പത്ത് ദിവസം കൊണ്ട് പത്ത് വീടുണ്ടാക്കി. അപ്പം നൂറ് ആളുകള് എത്ര ദിവസം കൊണ്ടായിരിക്കും നൂറ് വീടുണ്ടാക്കുക?
പതിനായിരം.
ഇവിടെ അറിയില്ല.
അറിയൂല. പത്ത് ദിവസം കൊണ്ട്.
പത്ത് ദിവസം കൊണ്ട്.
ഇരുപത് ദിവസം കൊണ്ട്.
ഇരുപത് ദിവസം കൊണ്ട്. ഇരുപത് ദിവസം. അപ്പൊ പത്ത് ദിവസം കൊണ്ടാണ് വീടുണ്ടാക്കുക. അപ്പൊ പതിനായിരം ദിവസം കൊണ്ടാണ്.
കൗതുക ലേശം കൂടുതലാണ്.
ഓക്കെ, ഞാനൊരു ചെറിയ ചോദ്യം ചോദിക്കും. അതിന് കറക്റ്റായിട്ട് ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അൽബൈക്കിന്റെ ഫുഡ് വൗച്ചറാണ് ഗിഫ്റ്റ് ആയിട്ട് കിട്ടുക. ഓക്കെ, റെഡി അല്ലേ? ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സിനിമ നടനാണ്?
വിജയ്.
വിജയ്.
സൂര്യ.
സൂര്യ. തേർട്ടി സെക്കൻഡ്സും തരും. തേർട്ടി സെക്കൻഡ്സ് അല്ല, ഒരു മിനിറ്റ് എടുത്തോളൂ. ഓക്കെ, ഇതിനുള്ളിലായിട്ട് നിങ്ങൾ ഈ പറഞ്ഞ നടന്റെ ഏതെങ്കിലും ഒരു നടന്റെ പത്ത് സിനിമയുടെ പേര് പറയുകയാണെന്നുണ്ടെങ്കിൽ ആണ് ഗിഫ്റ്റ് കിട്ടുക.
എനിക്ക് മോഹൻലാൽ ഇഷ്ടം.
എനിക്ക് മോഹൻലാൽ ഇഷ്ടം, വിജയ് അല്ലെന്ന്. ആ, മോഹൻലാലിന്റെ ഒരു പത്ത് പടത്തിന്റെ പേര്.
കാശനോവ, ട്വന്റി ട്വന്റി, നരൻ, നരസിംഹം, പുലിമുരുകൻ, ലൂസിഫർ, പിന്നെ പിന്നെ പിന്നെ
ആ. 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 ഒരു നാലെണ്ണം കൂടി.
മറ്റേ മിണ്ടാത്ത സിനിമ.
മിണ്ടാത്ത സിനിമ ഏതാ? ഇത്ര പോലെ പറയണ്ടേ, ഹെൽപ്പ് ചെയ്ത് നോക്ക്. ഓക്കെ, എത്ര നന്മത്ര ഏതാ പറഞ്ഞു? എത്രണ്ണായി?
ആറാട്ട്.
ആറാട്ട്. ഓക്കെ, ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ.
നെയ്യാറ്റിൻകര ഗോപന്റെ ആറാട്ട്. ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ. ആറാം തമ്പുരാൻ, ദേവാസുരം.
ഓ, അപ്പോ വൺ ഫിഫ്റ്റിയുടെ ഒരു ഫുഡ് വൗച്ചറാണ് അൽബൈക്കിന്റെ. അപ്പോ
Lalettan movie challenge.
Naran.
Natturajavu.
Lucifer.
Neru.
Twenty twenty.
Loham.
Narasimham.
China Town.
Kireedam.
Naran.
Christian Brothers.
China Town.
Okay, ഇതിൽ ഞാനാണ് ഗസ് ചെയ്യാൻ പോണെ. നേര്. നേര് പറഞ്ഞില്ല. എപ്പോ?
പറഞ്ഞ പറഞ്ഞ അപ്പം ജയിച്ചു. യാ, ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു.
ലോകത്തിലെ ഇയാൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രാജ്യം ഏതാ?
അമേരിക്ക.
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 ഇഷ്ടപ്പെടാത്തൊരു രാജ്യം ഉണ്ടെങ്കിൽ അതേതാ? പറഞ്ഞു.
അത് നമ്മളതല്ലേ, എന്താണ് മറ്റേ യുദ്ധം.
ഗാസയാണോ? ഗാസ ഫ- എന്താ എന്താ പറയാ, ഇസ്രായേലാണോ? ഇഷ്ടപ്പെടാനും ഇഷ്ടപ്പെടാതിരിക്കാനും റീസൺ എന്താ?
വേറെ
പറഞ്ഞോ, ഇഷ്ടപ്പെടാതിരിക്കാൻ റീസൺ എന്താ? അമേരിക്ക ഇഷ്ടപ്പെടാനുള്ള കാരണം?
ഒരു പണ്ടേ അല്ലേ താല്പര്യം അവിടെ പോകണം. ഫ്രീഡം.
Thank you.
തുള്ളി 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 മഴയായി വന്നാലേ.
சுட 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 மழையாய் போந்தாலே, பார்த்தால் பார்க்க தோன்றும், பேரை கேட்க தோன்றும், பூ போல் சிரிக்கும் போது காற்றாய் பறந்திட தோன்றும், செல் செல் அவளிடம் செல் என்றே கால்கள் சொல்லுதடா, சொல் சொல் அவளிடம் சொல் என்றே நெஞ்சும் கொல்லுதடா, அழகாய் மனதே பறந்து விட்டாய்.
Oh, thank you. Nice.
പേരെന്താ?
മാനു.
മാനു. എവിടുന്നാ വരുന്നത്?
മച്ചിങ്ങപ്പാറ.
അച്ചിങ്ങറ. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
മന്തി.
ഇവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ ചെയ്യാൻ അല്ലെങ്കിൽ തിന്നാൻ ഇഷ്ടപ്പെട്ട ഒരു സാധനം എന്താ?
സ്വീറ്റ്.
സ്വീറ്റാ? മാ വെച്ചിട്ട് അത് ആ മക്രൂണി അങ്ങനൊക്കെ പറയണോ? ഓക്കെ, അപ്പൊ ഔട്ടായി. ഓക്കെ, അപ്പൊ എന്തായാലും നന്നായിട്ട് മത്സരിച്ച് അടിപൊളിയായിരുന്നു. Okay, thank you.